തൃപ്രയാർ ക്ഷേത്ര പാരമ്പര്യ അവകാശ നിവർത്തന സമിതിയുടെ രണ്ടാമത് ശ്രീരാമ സേവ പുരസ്കാര സമർപ്പണം നടന്നു. ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ ക്ഷേത്രം ഊരാളൻ പുന്നപ്പിള്ളി ഡോക്ടർ പി ആർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് പുരസ്കാരം സമ്മാനിച്ചു.
ക്ഷണിക്കാനെങ്കിലും അത് വരാനുള്ള ഒരു താല്പര്യമാണ് എനിക്ക് എപ്പോഴും ഉള്ളത്. കൂടാതെ ഈ പരിപാടി വേറെ ഒരു പ്രത്യേകതയാണ്, ആഹ് എൻ്റെ പ്രിയങ്കരനായ എൻ്റെ എൻ്റെ സുഹൃത്തുമായ ശ്രീ കൃഷ്ണകുമാറാണ് എന്നെ ക്ഷണിച്ചത്. തീർച്ചയായിട്ടും ആഹ് നല്ല സപ്പോർട്ടാണ് ജില്ലാ കളക്ടറിൻ്റെ. ഞാൻ ഇവിടെ വന്ന ശേഷം എനിക്ക് അദ്ദേഹം നേടിയത്. ശരിക്കും ഒരു അനിയൻ പോലെയാണ് അദ്ദേഹം എന്നോട് ചെയ്തത്. സോ എല്ലാവർക്കും എല്ലാവിധ ആശംസ അറിയിക്കുന്നു. ആഹ് ഓ, പിന്നെ അപ്പോളജീസ്, കുറച്ച് വൈ കുറച്ച് വൈകിയായിട്ട് വന്നു. കാരണം എനിക്ക് ഇലക്ഷൻ്റെ മീറ്റിംഗ്സ് ഉള്ളതിനാലാണ് കുറച്ച് കുറച്ചല്ല, ഒരു മണിക്കൂർ ഏകദേശം വൈകിയായി. എല്ലാവരും ക്ഷമിക്കണം. ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്രീരാമ പട്ടാഭിഷേകം ആലേഖനം ചെയ്ത സുവർണമുദ്രയും പൊന്നാടയും ശില്പവും ഉൾപ്പെടുന്നതായിരുന്നു പുരസ്കാരം. തേവരുടെ മകീര്യം പുറപ്പാട് മുതൽ ഉത്രം വിളക്ക് വരെ നടക്കുന്ന ചടങ്ങുകൾ ഉൾക്കൊള്ളിച്ച മാധ്യമപ്രവർത്തകൻ കൃഷ്ണകുമാർ ആമലത്ത് തയ്യാറാക്കിയ തീർത്ഥം എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും ജില്ലാ കലക്ടർ നിർവഹിച്ചു. ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമി പുസ്തകം ഏറ്റുവാങ്ങി. തൃപ്രയാർ ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പടിഞ്ഞാറേ മനയ്ക്കൽ പത്മനാഭൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. സ്വാഗത സംഘം ചെയർമാൻ പി മാധവ മേനോൻ അധ്യക്ഷത വഹിച്ചു. മുൻ ദേവസ്വം ഓഫീസർ കോരമ്പത്ത് ഗോപിനാഥൻ, തങ്കം ഷാരസ്യാർ, എൻ പി രാമൻകുട്ടി, പ്രകാശൻ അപ്പു, സോമൻ ഊരോത്ത്, മണി വടശ്ശേരി, തൃപ്രയാർ മോഹനൻ മാരാർ, ശങ്കരൻകുട്ടി ആചാരി, മോഹനൻ ചാഴുവീട്ടിൽ എന്നിവരെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. തൃപ്രയാർ ദേവസ്വം manager A P Suresh Kumar, V R Prakashan, Jnanappillimana Mukundan Namboothiri, P Manikandan, U P Krishnanunni, K N Narayanan, A Satheesh Chandran, Krishnakumar Amalath, Vinu Naduvatheri എന്നിവർ സംസാരിച്ചു.